ലൈഫിന് ലൈഫില്ലേ എന്നതാണ് ചോദ്യം. 2020-ൽ ആഘോഷപൂർവ്വം തറക്കല്ലിട്ട കോഴിക്കോട്ടെ 3 ലൈഫ് പദ്ധതികൾ ഉപേക്ഷിക്കാൻ സർക്കാർ തയ്യാറെടുക്കുന്നു. മാവൂർ, പുതുപ്പാടി പഞ്ചായത്തുകളിൽ തറക്കല്ലിട്ട 3 ലൈഫ് ഭവന സമുച്ചയം നിർമ്മിക്കാൻ ഭവന സമുച്ചയം നിർമ്മിക്കാൻ അനുയോജ്യമല്ലെന്ന് കരാറുകാർ റിപ്പോർട്ട് കൊടുത്തതോടെ പദ്ധതി ഉപേക്ഷിക്കാൻ തീരുമാനിച്ചു. നടുവണ്ണൂരിൽ കരാറുകാർ ഉപേക്ഷിച്ചു പോയതോടെ അടിത്തറ മാത്രമിട്ട ഫ്ളാറ്റ് സമുച്ചയം കാട് കയറി നശിക്കുകയാണ്. Report exclusive.
സംസ്ഥാനത്ത് പലയിടത്തും ലൈഫ് ഭവന സമുച്ചയങ്ങൾ ഉപഭോക്താക്കൾക്ക് കൈമാറുമ്പോൾ kozhikode തറക്കല്ലിട്ട 4 പദ്ധതികളുടെ അവസ്ഥ എന്താണെന്ന് ഞങ്ങൾ അന്വേഷിച്ചു. പുതുപ്പാടി പഞ്ചായത്തിൽ ലൈഫ് പദ്ധതിക്കായി മുഖ്യമന്ത്രി തറക്കല്ലിട്ട എലോക്കരയിലെ ഒരു വയലിൽ പശുക്കൾ മേഞ്ഞു നടക്കുകയാണ്. വയൽ പ്രദേശമായതിനാൽ നിർമ്മാണം നടക്കില്ല എന്ന റിപ്പോർട്ട് കാരണം പദ്ധതി ഉപേക്ഷിച്ചു. ആഘോഷപൂർവ്വം തറക്കല്ലിടുന്നതിന് മുൻപ് ഇതറിയുമായിരുന്നില്ലേ എന്ന ചോദ്യം മാത്രം ബാക്കിയായി. മാവൂർ പൊൻപറക്കുന്നിൽ PWDയിൽ നിന്ന് ഏറ്റെടുത്ത ഭൂമി കല്ല് നിറഞ്ഞതായതിനാൽ നിർമ്മാണം നടത്താനാവില്ലെന്ന റിപ്പോർട്ട് കാരണമാണ് പദ്ധതി ഉപേക്ഷിച്ചത്. നടുവണ്ണൂർ മന്ദൻകാവിൽ അടിത്തറയുടെ പണി തുടങ്ങിയ കരാറുകാരൻ കൂടുതൽ തുക ചോദിച്ചത് സർക്കാർ കൊടുക്കാതായതോടെ പദ്ധതി ഉപേക്ഷിച്ചു മുങ്ങി. 72 കുടുംബങ്ങൾക്ക് അത്താണിയാകേണ്ടിയിരുന്ന ഒരിടമാണ് ഇവിടെ ഇങ്ങനെ കാട് കയറി നശിക്കുന്നത്. സാമൂഹ്യ വിരുദ്ധർക്ക് മാത്രമാണ് ഈ പ്രദേശം ഉപകാരമാവുന്നത് എന്നുള്ളത് സങ്കടകരമായ കാര്യമാണ്.
ഇത് കരാറ് കൊടുത്തത് അഹമ്മദാബാദ്, ദുബായ് കേന്ദ്രീകൃതമായ ഒരു കമ്പനിക്കാണ്. അതിൽ ദുരൂഹതയുണ്ട് എന്നാണ് യൂത്ത് ലീഗ് ആവശ്യപ്പെടുന്നത്. റീടെൻഡറിന് കൊടുത്തപ്പോൾ ഫണ്ട് കൂടുതൽ ആവശ്യപ്പെട്ടു. ഇതിൽ അഴിമതി നടന്നിട്ടുണ്ട് എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്.
പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഇവിടെ പണി നിർത്തിവെക്കുക ചെയ്തത്. അതിനുണ്ടായ സാഹചര്യം പോലും ദുരൂഹമാണ്.
മാവൂരിലെയും പുതുപ്പാടിയിലെയും ഭൂമികൾക്ക് പകരം ഭൂമി കണ്ടെത്തുമെന്നാണ് പഞ്ചായത്തുകളുടെ വിശദീകരണം. എന്ന് കണ്ടെത്തുമെന്നതിൽ വ്യക്തതയില്ല. ചാത്തമംഗലത്ത് മാത്രമാണ് പദ്ധതി അല്പമെങ്കിലും മുന്നോട്ടു പോയത്. പൊൻപറക്കുന്നിലും മന്ദൻകാവിലും ഇവിടെ ഈ എലോക്കരയിലും നൂറുകണക്കിന് കുടുംബങ്ങൾക്ക് അത്താണിയാവേണ്ടിയിരുന്ന മികച്ച പദ്ധതിയാണ് വിവിധ കാരണങ്ങൾ പറഞ്ഞ് പാതി വഴിയിൽ നിലച്ചുപോയത്. Reporter Saniyo, in reporter, Kozhikode.
ഈ വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങൾ വരുന്ന ബുള്ളറ്റിനുകളിൽ ഉണ്ടാവും.